നമസ്കാരം. ഗുരുവായൂരമ്പലനടയിൽ സിനിമ കണ്ടു. വളരെ മനോഹരമായി എടുത്തിരിക്കുന്ന ഒരു പുതുമയുള്ളൊരു കഥ കൊണ്ടുവന്ന് നല്ല രീതിയിൽ ത്രൂ ഔട്ട് കോമഡി മെയിൻറ്റെയിൻ ചെയ്ത് ഒരു നല്ലൊരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനറാണ്. ഈ സിനിമ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ എങ്ങനെ ഈ സിനിമ ഗുരുവായൂരിനെ ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കഥയായിരിക്കും, അവിടെ നടക്കുന്ന കല്യാണങ്ങളും കാര്യങ്ങളെല്ലാം അതിന്ന് എടുത്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ടൊരു ത്രെഡ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയായിരിക്കും കഥ എന്നുള്ളതാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഈ കഥയ്ക്ക് സ്വന്തമായിട്ടൊരു എക്സിസ്റ്റൻസ് ഉണ്ട്. പിന്നെ ഗുരുവായൂർ അമ്പലം നടയിൽ നിന്നുള്ള ടൈറ്റിൽ വരാൻ കാരണം പിന്നെ ഏറെക്കുറെ കല്യാണങ്ങളൊക്കെ ഗുരുവായൂർ നടത്തുന്നത് കൊണ്ടും പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ക്ലൈമാക്സിനോട് ചേർന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അത് പറയാൻ ആ ഒരു കണക്ഷൻ, മുമ്പ് സിനിമകളിലുണ്ടായിട്ടുള്ളൊരു കണക്ഷൻ ഒക്കെ ഒന്ന് ജസ്റ്റ് റീയൂസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി എന്തായാലും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. 2.25 മണിക്കൂർ ഏറെക്കുറെയും ചിരിച്ച് ഒരു വളരെ ഫീൽ ഗുഡായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ ചിത്രം.